മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാ തമഹം വന്ദേ പരമാനന്ദമാധവം. ഓം സ്ഥാപകായ ച ധർമ്മസ്യ സർവധർമ്മസ്വരൂപിണി അവതാരവരിഷ്ഠായ രാമകൃഷ്ണായ തേ നമഃ. ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാ സന്യാസ ശ്രേഷ്ഠരുടെയും പാദാരവിന്ദങ്ങളിൽ സാഷ്ടാംഗ പ്രണാമം. ഒത്തുചേർന്നിരിക്കുന്ന ജിജ്ഞാസുക്കളുടെയും ഭക്തന്മാരുടെയും മുമ്പിൽ നമസ്കാരം. ഈശ്വരഭക്തി എന്നുള്ളൊരു വിഷയമാണ് തീർത്ഥാടനത്തിൻ്റെ ഭാഗമായിട്ട് മനനം ചെയ്യുന്നത്. മനുഷ്യൻ്റെ ഉള്ളിലുള്ള സാധ്യതകളെ പുറത്തെടുക്കാനുള്ള ഏറ്റവും വലിയൊരു മാർഗമാണ് ഈ ഈശ്വരഭക്തി എന്നുള്ളത്. അതിനെക്കുറിച്ച് വളരെ വിശദമായ രീതിയിൽ മഹാത്മാക്കൾ ഇവിടെ പ്രതിപാദിച്ചു കഴിഞ്ഞു. ഉപനിഷത്തുക്കളുടെ പരമസിദ്ധാന്തം സർവം ഖലിതം ബ്രഹ്മ, ഉള്ളിലുള്ള ആ സാധ്യതകളെ പറ്റിയാണ് ഉപനിഷത്തുക്കൾ വാചാലമാകുന്നത്. മനുഷ്യനിലുള്ള, മനുഷ്യൻ്റെ ഉള്ളിൽ കുടികൊണ്ടിരിക്കുന്ന ഈ ഊർജത്തെ ഇത്രമാത്രം ആവിഷ്കരിക്കാൻ വേറെ ഒരു വഴി നമുക്ക് ചൂണ്ടിക്കാണിക്കാനില്ല. അത്രമാത്രം മനുഷ്യ സമുദായത്തിനും ഈ ഈശ്വരഭക്തി പ്രയോജനപ്പെടുന്നു എന്ന് നാം ഏവരും മനസ്സിലാക്കിയിരിക്കേണ്ടതാണ്. അതുകൊണ്ടത്രേ ഈ ആധ്യാത്മികത, ഈശ്വരഭക്തി ഗംഭീരന്മാരായ ആളുകളെ ഈ ലോകത്തിന് നൽകിയിട്ടുള്ളത്. അങ്ങനെ പറയുകയാണെങ്കിൽ ശ്രീബുദ്ധനും ശങ്കരാചാര്യസ്വാമികളും ശ്രീരാമകൃഷ്ണ പരമഹംസരും നാരായണഗുരുവും ഒക്കെ നമ്മുടെ മുമ്പിൽ നിൽക്കുകയും അവരെ നമുക്ക് ലോകത്തിന് മുമ്പിൽ ചൂണ്ടിക്കാണിക്കാനും സാധിക്കുന്നതാണ്. അവർ ചരിത്രത്തെ, മനുഷ്യരാശിയുടെ ചരിത്രത്തെ വിഭജിച്ചിട്ടുള്ളവരാവുന്നു. ഈ അടുത്ത കാലത്ത് ഞാൻ കേട്ട ഒരു ഒരു സംഭവമാണ്. നാസ സയൻറ്റിസ്റ്റുകൾ പറഞ്ഞിട്ടുള്ളത് ഈ പ്രപഞ്ചം ഉണ്ടായിട്ട് ആയിരത്തി മുന്നൂറ്റി എൺപത്തിരണ്ട് കോടി വർഷമായി എന്നാണ്. അതിൽ തന്നെ ജീവികൾ ഉത്ഭവിച്ചിട്ടുള്ളത് മുന്നൂറ്റി നാൽപ്പത് കോടി വർഷമായത്രേ. അങ്ങനെ നോക്കുമ്പോൾ ഈ മനുഷ്യരാശിയെ മൂന്നായിട്ട് വിഭജിച്ച് വെക്കാൻ സാധിക്കുന്നതാവും. ഒന്ന്, ചരിത്രത്തിൻ്റെ ഭാഗമായിട്ടുള്ളവർ. രണ്ട്, ചരിത്രത്തിൻ്റെ പോലും ഭാഗമല്ലാതെ ആയിത്തീർന്നിട്ടുള്ളവർ. മൂന്ന്, ചരിത്രത്തെ വിഭജിച്ചിട്ടുള്ളവർ. നമ്മൾ സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം ചരിത്രത്തിൻ്റെ പോലും ഭാഗമാവാൻ നമുക്ക് കഴിയാറില്ല. നോക്കൂ, ഈ പ്രപഞ്ചമുണ്ടായിട്ട് ആയിരത്തി മുന്നൂറ്റി എൺപത്തിരണ്ട് കോടി വർഷമായി എന്ന് നമ്മൾ പറയുമ്പോൾ എത്രയോ ലക്ഷം കോടി മനുഷ്യർ ജീവിച്ച് മരിച്ചിട്ടുണ്ടാവാം. അതിലെത്ര പേരെ നമ്മൾ ഓർക്കുന്നു? തൊണ്ണൂറ്റിയൊൻപത് പോയിൻറ്റ് ഒൻപത് ശതമാനം ആളുകൾക്കും ചരിത്രത്തിൻ്റെ പോലും ഭാഗമായി മാറാൻ സാധിക്കുന്നില്ല. ആ പുസ്തകത്തിൽ തന്നെ പറയുന്നു, അതായത് കേവലം മുപ്പതിനായിരം ആളുകൾ മാത്രമാണ് ചരിത്രത്തിൻ്റെ ഭാഗമായി മാറിയിട്ടുള്ളത്. മുപ്പതിനായിരം പേര്. ഇനി അത് നമുക്ക് ഒരു പക്ഷേ എക്സ്റ്റെൻഡ് ചെയ്തിട്ട് അമ്പതിനായിരം പേര് വേണേൽ നമുക്ക് കണക്കിലെടുക്കാവുന്നതാണ്. അവർ മാത്രമേ ചരിത്രത്തിൻ്റെ ഭാഗമായി മാറിയിട്ടുള്ളൂ. വ്യത്യസ്ത മേഖലകളെ എടുക്കുമ്പോൾ ആധ്യാത്മികത, മതം, അല്ലെങ്കിൽ രാഷ്ട്രീയം, കല, തത്വശാസ്ത്രം, ഈ ഇത്തരം മേഖലകളിൽ ചരിത്രത്തിൻ്റെ ഭാഗമായി മാറിയിട്ടുള്ളവർ കേവലം അൻപതിനായിരം പേര് മാത്രമാണ്. ആയിരത്തി മുന്നൂറ്റി എൺപത്തിരണ്ട് കോടി വർഷത്തെ നമ്മൾ കണക്കിലെടുക്കുമ്പോൾ. അങ്ങനെ നോക്കുമ്പോൾ മൂന്നാമത്തെ കൂട്ടർ അവർ ചരിത്രത്തെ നിർമ്മിച്ചവരാകുന്നു, ചരിത്രത്തെ വിഭജിച്ചിട്ടുള്ളവരാകുന്നു. അവരാണ് ശ്രീബുദ്ധനും ശങ്കരാചാര്യസ്വാമികളും ശ്രീരാമകൃഷ്ണ പരമഹംസരും നാരായണ ഗുരുവും ഒക്കെ എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഈ ഈ ആധ്യാത്മികത, അതായത് ചരിത്രത്തെ സൃഷ്ടിക്കാൻ പര്യാപ്തമായിട്ടുള്ള ആ മനുഷ്യ സാധ്യതകളെ പുറത്തെടുക്കാൻ പര്യാപ്തമായിട്ടുള്ള ഈ ഈശ്വരഭക്തി, ആ ഈശ്വരഭക്തി, ആ ആധ്യാത്മികതയുടെ ഇടമാകുന്നു ഭാരതദേശം. വിവേകാനന്ദ സ്വാമികൾ പറയുന്നു, up India and conquer the world with your spirituality. അല്ലയോ ഭാരതമേ ഉണരൂ, ആധ്യാത്മികത കൊണ്ട് ഈ ലോകത്തെ കീഴടക്കൂ. അല്ലയോ ഭാരതമേ ഉണരൂ, നീ നിന്റെ ആധ്യാത്മികത കൊണ്ട് ലോകത്തെ കീഴടക്കൂ. ഈ ഭാരതം ഈ ആധ്യാത്മികതയുടെ പുണ്യദേശമാണ്, ആധ്യാത്മികതയുടെ സവിശേഷമായ ഇടമാകുന്നു. ഈ സനാതനധർമ്മം നിലനിൽക്കുന്ന ഈ സവിശേഷമായ ഭാരതഭൂമി അങ്ങനെയാണ് നമ്മുടെ ഇടയിൽ ശ്രദ്ധയൂന്നേണ്ടതായിട്ടുള്ളത്. സനാതനധർമ്മത്തിൻ്റെ മഹനീയത എന്താണ് എന്നും കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അത് ആധ്യാത്മികതയെ അനുഭവപ്പെടുത്തുന്ന ഒരു വലിയ സവിശേഷമായ ഒന്നാണ്, സവിശേഷമായ ഒരു ഭാവമാണത്. അത് നൽകുന്നത് സനാതനധർമ്മം മനുഷ്യരാശിക്ക് നൽകുന്നത് വിശാലതയുടെ ഒരു സന്ദേശമാണ്. അതുപോലെ തന്നെ അത് സ്വാതന്ത്ര്യത്തിൻ്റെ വലിയ തലങ്ങളിലേക്കാണ് മനുഷ്യരാശിയെ ഉയർത്തിക്കൊണ്ടുപോകുന്നത്. സ്വാതന്ത്ര്യത്തെപ്പറ്റി പറയുകയാണ് എങ്കിൽ സനാതനധർമ്മം ചാർവാക ദർശനത്തെ പോലും അംഗീകരിക്കുന്നു. അത് ഭഗവത്ഗീതയുടെ ഏകദേശം അവസാന അധ്യായത്തിൽ പോലും നമുക്കത് കാണാൻ സാധിക്കും ഈ സന്ദേശത്തെ. അതുപോലെ തന്നെ വിശാലത, അത് ഋഗ്വേദം മുതൽ നമുക്ക് കാണാൻ സാധിക്കുന്ന ഒന്നാണ്. ഏകം സത് വിപ്രാ ബഹുധാ വദന്തി. അതുപോലെ തന്നെ ആധ്യാത്മികതയെ അനുഭവപ്പെടുത്തുന്ന ഒരു തലം, അതാണ് സനാതനധർമ്മത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അപ്പോൾ ആധ്യാത്മികതയെ അനുഭവപ്പെടുത്തുക, ആ അനുഭവപ്പെടുത്തുന്നതിലൂടെ ആ വിശാലതയെ നമ്മുടെ ജീവിതത്തിലേക്ക് ആവാഹിച്ചെടുക്കുക, അത് അതിലേക്ക് ഉയരുവാൻ എല്ലാ സ്വാതന്ത്ര്യവും മനുഷ്യരാശിക്ക് നൽകുക, ഇതൊക്കെയാണ് സനാതനധർമ്മത്തെ.